Kottakkal ആര്യവൈദ്യശാല, ശരിയായ ആയുർവേദം, ശരിയായ ഫലപ്രാപ്തി.
മുസ്ലിം സ്ത്രീകൾ നേരിടുന്ന ലിംഗസമത്വമില്ലായ്മ മോദി സർക്കാർ പൂർണ്ണമായി തുടച്ചു നീക്കുമെന്ന് ഡോക്ടർ എം അബ്ദുൽ സലാം. Malappuram ത്ത് പ്രസ് ക്ലബ് സംഘടിപ്പിച്ച മീറ്റ് the candidate പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു Malappuram ലോക്സഭാ മണ്ഡലം NDA സ്ഥാനാർത്ഥി.
എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ട്, വേൾഡ് ക്ലാസ് ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെ കുറവ്, എന്നാൽ ലിറ്ററസി പെർസെൻറ്റേജ് കൂടുതൽ. ഹെൽത്ത് ഹോസ്പിറ്റൽസ് ഉണ്ട്, പക്ഷേ ക്വാളിറ്റിയുള്ള ഹോസ്പിറ്റൽസ് എത്രയുണ്ട്? ടൂറിസത്തിന് എക്സലൻ്റ് ഓപ്പർച്യൂണിറ്റീസ് എത്രത്തോളം നമ്മൾ പ്രയോജനപ്പെടുത്തുന്നുണ്ട്? ഇൻഫ്രാസ്ട്രക്ചർ, റോഡുണ്ട്, റെയിൽവേ ഉണ്ട്, എയർപോർട്ടുണ്ട്, പക്ഷേ മറ്റ് സംസ്ഥാനങ്ങൾ വരുന്ന പോലെ ക്വാളിറ്റിയുള്ള റോഡ്സ് എത്രമാത്രം ഉണ്ട്? എന്തുമാത്രം നമ്മുടെ റെയിൽവേ മോഡേണൈസേഷനുണ്ട്, ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. എയർപോർട്ട് ഒരു ലോക നിലവാരത്തിലേക്ക് കൊണ്ടുവരുന്നതിന് നമുക്ക് കഴിഞ്ഞു? കഴിഞ്ഞില്ല. അതിനേക്കാളും ഒരു ഞാൻ പറയും, മോഡിജി കൊണ്ടുവന്ന മോഡിജിയുടെ മുസ്ലിം സ്നേഹത്തിൻ്റെ ഒരു ഉദാഹരണമാണ് കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്ന ഹജ്ജിന് കൊണ്ടുവന്ന ഹജ്ജ് റിഫോംസ്. ഹജ്ജിന് ആപ്ലിക്കേഷൻ ഫീ വേണ്ട, ഹജ്ജിൽ വിമന് തനിയെ പോകാം, ഹജ്ജിൻ്റെ റേറ്റ് കുറച്ചു, പിന്നെ എയർ ഫെയർ കുറച്ചു, എംബാർക്കേഷൻ പോയിന്റ് 3ആക്കി, കൊച്ചിയിലും കോഴിക്കോടും കണ്ണൂരുമാക്കി, ഹജ്ജ് കൂടുതൽ കൂടുതൽ സ്പിരിച്വലാക്കി. 100% സീറ്റിലെ 80% കമ്പ്യൂട്ടറൈസ് റിലീസാക്കി. പണ്ട് ഹജ്ജ് എന്ന് പറഞ്ഞ ഒരു ബിസിനസ് ഓപ്പർച്യൂണിറ്റി ആയിരുന്നു. ഇന്ന് ഹജ്ജ് ഒരു സ്പിരിച്വൽ ഓപ്പർച്യൂണിറ്റിയായി മാറി ഒരു സിമ്പിളായിട്ട് എല്ലാവർക്കും ഹജ്ജിന് പോകാവുന്ന ഒരു സാഹചര്യമാക്കി മാറ്റി. ഇത്രയാണ് എനിക്ക് ആമുഖമായി പറയാനുള്ളത്. ആ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ മോഡിജിയുടെ ഒരു കാൻഡിഡേറ്റായി ഞാനിവിടെ Malappuram ത്ത് ഈ മൈനോറിറ്റി ഡോമിനേറ്റഡ് ഡിസ്ട്രിക്റ്റിൽ മത്സരിക്കാൻ എൻ്റെ കാൻഡിഡേച്ചർ പ്രഖ്യാപിച്ച് വന്നിരിക്കുകയാണ്.
സ്വന്തം മതത്തിൽ വിശ്വസിച്ചുകൊണ്ട് തന്നെ പുരുഷനും സ്ത്രീക്കും അവസരങ്ങൾ, അവകാശങ്ങൾ, സ്വാതന്ത്ര്യം എന്നിവ തുല്യമായിരിക്കണം. ഇത് എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടവർക്കും ഒരുപോലെ ആയിരിക്കണം. മുത്തലാഖിൽ കുരുക്കിയിട്ട മുസ്ലിം സ്ത്രീകളുടെ കഷ്ടപ്പാടിന് ശാശ്വത പരിഹാരം കണ്ടെത്തിയത് മോദി സർക്കാരാണ്. അവരുടെ സന്തോഷം കറുത്ത വസ്ത്രത്തിനുള്ളിൽ ഒതുക്കി വെച്ചിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പിൽ അവർ അത് ഫലപ്രദമായി വിനിയോഗിക്കുമെന്നും തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ അത് വ്യക്തമാകുമെന്നും അദ്ദേഹം പറഞ്ഞു. ജില്ലയിൽ നിന്ന് ഒരു പ്രതിനിധി പോലും കേന്ദ്ര സർക്കാരിന്റെ ഭാഗമായി ഇല്ലാതിരുന്നിട്ടും Malappuram ത്തിനു വേണ്ടി നിരവധി വലിയ വികസന പ്രവർത്തനങ്ങളാണ് മോദി സർക്കാർ നടപ്പാക്കിയത്. മൂന്നാം മോദി സർക്കാർ അധികാരമേൽക്കുന്നത് ഇക്കുറി 370 മുതൽ 411 സീറ്റുകൾ വരെ നേടിക്കൊണ്ടായിരിക്കും. വിവിധ സർവേകളുടെ കണക്കുപ്രകാരം മോദി സർക്കാർ വീണ്ടും അധികാരത്തിൽ വരുമെന്ന സൂചനകളാണ് നൽകുന്നത്. കേന്ദ്രത്തിൽ വരാൻ പോകുന്ന ഡബിൾ എഞ്ചിൻ ഭരണത്തിൽ Kerala ത്തിൽ നിന്നും പ്രതിനിധി ഉണ്ടാകണമെന്നാണ് NDA ആഗ്രഹിക്കുന്നത്. വിഭജന സമയത്ത് നൽകിയ വാക്ക് പാലിക്കുകയാണ് CAAയിലൂടെ മോദി സർക്കാർ ചെയ്തത്. ഇരു രാജ്യങ്ങളിലും ന്യൂനപക്ഷങ്ങൾ പീഡിപ്പിക്കപ്പെടുന്ന അവസ്ഥയുണ്ടായാൽ അവർക്ക് തിരിച്ചു പോരാമെന്ന് ഇരു രാജ്യങ്ങളും സംബന്ധിച്ച വാക്ക് വർഷങ്ങൾക്ക് ശേഷം മോദി സർക്കാരാണ് നടപ്പാക്കിയത്. പാകിസ്ഥാനിൽ മുസ്ലിം വിഭാഗം ഭൂരിപക്ഷമാണെന്ന യാഥാർത്ഥ്യം മറച്ചുവെച്ചാണ് Kerala ത്തിൽ CAAക്കെതിരെ പലരും പ്രചരണം നടത്തുന്നത്.
കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ ഒരു കേന്ദ്രമന്ത്രിക്കെതിരെ പോലും അഴിമതി ആരോപണം ഉണ്ടായിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
24 branches.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.